താത്വികമായ ഒരു അവലോകനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
KPCC സർക്കാർ ഏകോപന സമിതി യോഗം തിരുവനന്തപുരത്ത് തുടങ്ങി. വിഴിഞ്ഞം പദ്ധതി ടെൻഡർ നടപടികളിൽ ഉയർന്ന ആരോപണത്തെക്കുറിച്ച് യോഗത്തിൽ ചർച്ച നടക്കും. വൻകിട പദ്ധതികൾക്ക് അംഗീകാരം നൽകും മുമ്പ് പാർട്ടിയിൽ ചർച്ച ചെയ്യണമെന്ന നിർദ്ദേശം നടപ്പാകാത്തതിൽ VM സുധീരന് അതൃപ്തിയുണ്ട്.
അഴിമതി ഉണ്ടെങ്കിൽ അന്വേഷണത്തിലൂടെ കണ്ടെത്തി നടപടികളുമായി മുൻപോട്ട് പോകും. അഴിമതി ആരോപണവും വിവാദവും ഉയർന്നു വരുന്നു എന്നതുകൊണ്ട് മാത്രം ഇതുപോലൊരു പദ്ധതി ഉപേക്ഷിച്ച് കളയും എന്നാരും കരുതേണ്ടതില്ല.
പിണറായി വിജയന്റെ ഒന്നും രണ്ടും സർക്കാരിൻ്റെ കാലഘട്ടത്തിലാണിത് ഏതാണ്ട് 90% പദ്ധതികളും നടക്കുന്നതെന്നാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും പിണറായി വിജയന് ഇതിൻ്റെ അവകാശവാദം ഉന്നയിക്കാനും കഴിയും. അവിടെ ഇന്നിപ്പോൾ MV Govinda master അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനത്തിൽ പറയുന്നത് എന്താണ്? ഈ വിഴിഞ്ഞം സമര കാലഘട്ടത്തിൽ വിഴിഞ്ഞം നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, സർക്കാരിനെതിരായിട്ടുള്ളൊരു പ്രക്ഷോഭം ശക്തി പ്രാപിക്കുന്നതിനെ ആഹ്ലാദപൂർവം കയ്യടിച്ച് പ്രോത്സാഹിപ്പിക്കുകയായിരുന്നു UDF ചെയ്തിരുന്നത് എന്നുള്ളതാണ്. ഒരു വിമോചന സമരം ഈ വിഴിഞ്ഞവുമായി ബന്ധപ്പെട്ടുണ്ടാകുമ്പോൾ അതിനെ ഞങ്ങൾ പിന്തുണയ്ക്കുന്നു എന്നുള്ള നിലയിലുള്ള പ്രതികരണവും UDFൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ക്രെഡിറ്റ് ഞങ്ങൾക്ക് മാത്രമായി വേണ്ട, പക്ഷെ ക്രെഡിറ്റ് ആവശ്യപ്പെടുന്നവർ ഇതുകൂടി ഒന്ന് ആലോചിക്കണം എന്നാണ് ഇന്ന് MV Govindan പറഞ്ഞു വെച്ചിട്ടുള്ളത്. എനിക്ക് ഫൈനലായി പറയാനുള്ളതെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇടതുപക്ഷത്തിനും UDFനും തുല്യമായ അവകാശമുണ്ട് എന്നുള്ളതാണ്. ഈ പദ്ധതി വിഭാവനം ചെയ്തിട്ടുള്ളതും മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളതും ഒക്കെ തന്നെയും ആ കാലഘട്ടത്തിലാണ്, UDFൻ്റെ കാലഘട്ടത്തിലാണ്. പിന്നീട് അത് പൂർണ്ണമായും എന്നാൽ ഇത് മുടക്കിക്കളയാം എന്നൊരു ചിന്ത പിണറായി വിജയൻ്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. ആ പദ്ധതിയുമായി, പ്രത്യേകിച്ച് അദാനി കമ്പനിയുമായി തന്നെ വളരെ സക്സസ്ഫുള്ളായി അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ ഘട്ടത്തിൽ മുന്നോട്ട് പോകാനും അവരുമായി സഹകരിക്കാനും ഈ പറയുന്ന പ്രതിബന്ധങ്ങളെല്ലാം തന്നെയും മറികടക്കാനും അതിൻ്റെ ഇച്ഛാശക്തി കാണിച്ചത് യഥാർത്ഥത്തിൽ പിണറായി വിജയൻ സർക്കാരാണ്.